കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രൊഫഷണൽ നാടക മത്സരത്തിൽ മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരം ലഭിച്ച അനിൽ മാളയ്ക്ക് അഭിനന്ദന പ്രവാഹം. ഇത് മൂന്നാം തവണയാണ് അനിൽ മാളയെ തേടി സംസ്ഥാന പുരസ്കാരം എത്തുന്നത്.
നാടക സംഗീത സംവിധാനത്തിന് 2016-ലും 2018-ലും സംസ്ഥാന അവാർഡ് നേടിയിട്ടുള്ള അനിൽ മാള കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി നാടകരംഗത്തെ സജീവ സാന്നിധ്യമാണ്. പശ്ചാത്തല സംഗീതം ഒരുക്കുന്നതിൽ തങ്കുളം സ്വദേശിയായ അനിലിനുള്ള അനിതര സാധാരണമായ പ്രതിഭ തിരിച്ചറിഞ്ഞ കേരള പ്രൊഫഷണൽ നാടകരംഗത്തെ പ്രഗത്ഭരും പ്രതിഭാധനരുമായ രാജേഷ് ഇരുളം, ഹേമന്ത് കുമാർ ടീമാണ് അനിലിന് നാടകരംഗത്ത് സ്ഥാനം നേടിക്കൊടുത്തത്. ഇവർക്ക് പുറമെ നാടകരംഗത്തെ പ്രമുഖരായ മനോജ് നാരായണൻ, കണ്ണൂർ വാസൂട്ടി, സുരേഷ് ദിവാകരൻ തുടങ്ങിയവരുടെയൊക്കെ നാടകങ്ങളിൽ പങ്കാളിയായി. പ്രമുഖ നാടക ഗ്രൂപ്പുകൾക്കൊക്കെ ഇന്ന് അനിൽ ഒഴിച്ചുകൂടാനാവാത്ത സംഗീത സംവിധായകനാണ്.
വളരെ സന്തോഷം, വളരെ സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. കാരണം 2016-ലും 2018-ലാണ് ഇതിന് മുമ്പ് എനിക്ക് അവാർഡ് കിട്ടിയിരിക്കുന്നത്. പിന്നെ വീണ്ടും 2024-ൽ എത്തിക്കുമ്പോൾ ഒരു മൂന്നാമത്തെ സ്റ്റേറ്റ് അവാർഡ് ആണ് ഞാനിപ്പോൾ മാളയിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് ഈ അവാർഡിനെ. ഇപ്പോൾ തിരുവനന്തപുരം അക്ഷര ക്രിയേഷൻസിന്റെ ഇടം എന്ന നാടകമാണ്. അതിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് ഹേമന്ത് കുമാറാണ്. സംവിധാനം രാജേഷ് ഇരുളം.
നാടകഗാനങ്ങൾക്ക് സിനിമാ സംഗീതത്തിന്റെ നവഭാവം നൽകാനായി എന്നതാണ് അനിലിനെ ഈ രംഗത്ത് ശ്രദ്ധേയനാക്കുന്നത്. നൊണ എന്ന സിനിമയിലൂടെ സിനിമാ രംഗത്തേക്കും കടന്നിരിക്കുകയാണ് അനിൽ മാള. MEDIA TIME, Mala.